ഈ ലോകത്തിലെല്ലായിടത്തും നന്മ മാത്രമുണ്ടായിരുന്നെങ്കിൽ എന്നെല്ലാവരും വിചാരിക്കുന്നു. ലോകത്തിൽ നിന്നും തിന്മയെ തുടച്ചു നീക്കുവാൻ സാധിച്ചിരുന്നെങ്കിൽ ഇങ്ങനെയെല്ലാം ചിന്തിക്കുന്നു. എന്നാൽ വാസ്തവത്തിൽ ഈ ലോകത്തിൽ തിന്മ ഒട്ടും തന്നെ ഇല്ലായിരുന്നുവെങ്കിൽ നന്മയ്ക്ക് ഈ ലോകത്തിൽ എന്തെങ്കിലും മൂല്യമുണ്ടാകുമായിരുന്നോ? ദുഃഖത്തിന് ഈ ലോകത്തിൽ സ്ഥാനമില്ലായിരുന്നുവെങ്കിൽ ഈ ലോകത്തിൽ സുഖം നമുക്ക് അനുഭവിക്കുവാൻ കഴിയുമായിരുന്നോ? ഈ ലോകത്തിൽ ഉഷ്ണമില്ലായിരുന്നുവെങ്കിൽ ശീതളത അനുഭവിക്കുവാൻ നമുക്ക് സാധിക്കുമായിരുന്നോ? അസത്യം പറയുന്നവർ ഈ ലോകത്തിലില്ലായിരുന്നെങ്കിൽ ഈ ലോകത്തിൽ സത്യം പറയുന്നവർക്ക് മഹത്വമുണ്ടാവുമായിരുന്നോ? ലോകത്തിൽ ഇരുട്ടും പകലുമുള്ളതുപോലെ നന്മയും തിന്മയുമുണ്ട്. ഇതിവിടെ ഉണ്ട് എന്ന് അംഗീകരിക്കുമ്പോഴാണ് നമ്മൾ ഈ പ്രപഞ്ചത്തിൽ സമാധാനത്തോടെ ജീവിക്കുവാൻ യോഗ്യരാകുന്നത്. ഉള്ളതിനെ അംഗീകരിക്കുവാൻ മനസ്സില്ലാതെ വരുമ്പോൾ, ഇല്ലാത്തൊന്നിനെ സ്വപ്നം കാണുവാൻ നമ്മൾ ശ്രമിക്കുമ്പോൾ നമ്മൾ നിരന്തരം സംഘർഷത്തിന് അടിമപ്പെടുന്നു. അതുകൊണ്ട് നമുക്ക് മനസ്സിലാക്കാം പ്രപഞ്ചത്തിൻ്റെ ആപേക്ഷികതാ നിയമം. അംഗീകരിക്കുവാൻ വളരെ ബുദ്ധിമുട്ടുള്ള, എല്ലാവർക്കും തീരെ ഇഷ്ടമല്ലാത്ത, എന്നാൽ പ്രപഞ്ചത്തിൽ ശാശ്വതമായി നിലനിൽക്കുന്ന ഒരു സത്യമാണ് ആപേക്ഷികതാ നിയമം എന്നത്. എന്താണ് ആപേക്ഷികതാ നിയമം? നാം ഏറ്റവും നല്ലൊരു വ്യക്തിയാണെന്ന് നമ്മൾ വിചാരിക്കുമ്പോഴും നമ്മളെക്കാളും നല്ല വ്യക്തികൾ ഈ ലോകത്തിലുണ്ട്. നമ്മുടെ ജീവിതമാണ് ഏറ്റവും മോശമായതെന്ന് നമ്മൾ കരുതുമ്പോഴും നമ്മളെക്കാൾ മോശമായ ആളുകളും ഈ ലോകത്തിലുണ്ട്. നമ്മൾ നമ്മുടെ ജീവിതം താരതമ്യേന നല്ലതാണെന്നോ നമ്മുടെ ജീവിതം മോശമാണെന്നോ തീരുമാനിക്കുന്നത് നമ്മുടെ ചുറ്റുമുള്ള ആളുകളെ നിരീക്ഷിച്ചുകൊണ്ടാണ്. നമ്മുടെ ചുറ്റുമുള്ള കുറച്ചുപേരെ നമ്മളിങ്ങോട്ട് പരിഗണിക്കാനെടുക്കുന്നു. അവരെ നോക്കുമ്പോൾ അവർ വളരെ സന്തോഷത്തോടു കൂടിയും സമാധാനത്തോടു കൂടിയും നല്ല സമ്പദ് വ്യവസ്ഥയോടും കൂടി ജീവിക്കുന്നു. അവരെ വെച്ച് താരതമ്യം ചെയ്ത് നോക്കുമ്പോൾ എനിക്ക് ഈ പറയുന്നതൊന്നും അത്ര തന്നെ ഇല്ല. ഇങ്ങനെ നോക്കുമ്പോഴാണ് നമ്മൾ നമ്മുടെ ദുഃഖത്തിന് തുടക്കം കുറിക്കുന്നത്. എന്തുകൊണ്ടാണ്? അവരുടെ അത്ര എനിക്കില്ല എന്നുള്ളതാണ് പ്രശ്നം. എനിക്ക് ശരിക്കും എന്തെങ്കിലും ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് ഞാൻ എന്നെ മാത്രം നോക്കിയിട്ട് ഒരിക്കലും തീരുമാനിക്കാൻ പറ്റില്ല. ഞാൻ സന്തോഷത്തിലാണോ സമാധാനത്തിലാണോ സമ്പത്തുള്ള ആളാണോ ഇതൊന്നും തീരുമാനിക്കാൻ ഞാൻ എന്നെ മാത്രം നോക്കിയാൽ നമുക്ക് പറ്റില്ല. അവിടെ തീരുമാനമേ ഉണ്ടാവുന്നില്ല. എന്താണോ ഉള്ളത് അതായിരിക്കും ഉണ്ടാവുക, അതിൽ സംതൃപ്തരുമായിരിക്കും. എന്നാൽ നമ്മൾ നമ്മുടെ ചുറ്റുമുള്ളവരെ നോക്കാൻ തുടങ്ങുമ്പോഴാണ് ഈ കാര്യം ഉണ്ടാവുന്നത്. അതായത് എനിക്കില്ല എന്ന്. നേരെ തിരിച്ചു ആവാം. എനിക്കെല്ലാം ഉണ്ട്, ഞാനെല്ലാം തികഞ്ഞവനാണ്, എനിക്ക് സന്തോഷമുണ്ട്, സമാധാനമുണ്ട്, സംതൃപ്തിയുണ്ട്, എനിക്ക് ധനമുണ്ട്, ജനമുണ്ട്, ഇങ്ങനെയാവാം. ഇത് നിങ്ങൾ ആരെ വെച്ച് നോക്കുമ്പോഴാണ് മനസ്സിലാവുക? ഇതൊന്നും ഇല്ലാത്തവർ ചുറ്റുമുണ്ടല്ലോ, അവരെ വെച്ച് താരതമ്യം ചെയ്യുമ്പോഴാണ് നിങ്ങൾക്ക് ഉണ്ട്, നിങ്ങളെല്ലാം ഉള്ളവനാണ്, എല്ലാം തികഞ്ഞവനാണെന്ന് തോന്നുന്നത്. ഇതാണ് ആപേക്ഷികതാ നിയമം. നിങ്ങൾക്കൊരിക്കലും നിങ്ങൾ നിങ്ങളെ മാത്രം നോക്കിക്കൊണ്ട് ഉള്ളവനാണോ ഇല്ലാത്തവനാണോ എന്നൊന്നും തീരുമാനിക്കാൻ പറ്റില്ല. എന്ത് ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ശരി, അത് നിങ്ങൾക്ക് ശരിക്കും ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് തീരുമാനിക്കാൻ പറ്റുന്നില്ല. ഇതിന് നിങ്ങൾ മറ്റാരെങ്കിലും നോക്കുന്നു എന്നുള്ളതാണ് ലോകത്തിൻ്റെ രീതി. ഈ രീതി ശരിയാണോ? ഈ രീതി നമുക്ക് പ്രോഗ്രസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണെന്നുണ്ടെങ്കിൽ ശരിയാണ്. മറ്റുള്ളവരെ അപേക്ഷിച്ച് നോക്കുകയും അപ്പോൾ എൻ്റെ നിലവാരം കുറച്ചുകൂടെ ഉയർത്തണമെന്ന് തോന്നുകയും അങ്ങനെ ചിന്തിക്കുകയും ചെയ്തൊരു പ്രോഗ്രസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണെങ്കിൽ ഇത് ശരിയാണ്. ഇത് ദുഃഖിക്കുവാനുള്ള ഒരു റീസൺ കണ്ടെത്തുവാൻ വേണ്ടിയിട്ടാണെങ്കിൽ ഇത് തെറ്റാണ്. മനുഷ്യർ ചെയ്യുന്ന ഏറ്റവും വലിയൊരു തെറ്റാണിത്. ഈ രീതിയിൽ ചിന്തിച്ചാൽ എന്താണെന്ന് വെച്ചാൽ ഓരോ കാര്യങ്ങൾക്കും അവനവനെ മറ്റാരെങ്കിലുമായി താരതമ്യം ചെയ്തുകൊണ്ട് വിലയിരുത്തുന്നു എന്നുള്ളത്. നമ്മൾ യുണീക്കാണ്. ഈ ലോകത്തിലുള്ള ഓരോ ജീവജാലങ്ങളും യുണീക്കാണ്. ഈ ലോകത്ത് ഒരുപോലെ മറ്റൊന്നില്ല. ഒരു വൃക്ഷത്തിലെ ഇലകളെടുത്ത് നോക്കുക, അതിലെ ഒരു ഇല പോലും മറ്റൊരു ഇല പോലെ ഉണ്ടാകില്ല. ഈ ലോകത്ത് ഒരു ജീവിയും മറ്റൊരു ജീവിയെ പോലെ ഉണ്ടാവില്ല. ഈ ലോകത്ത് ഒരു മനുഷ്യനും മറ്റൊരു മനുഷ്യനെ പോലെ ഉണ്ടാകില്ല. നമുക്ക് ആരെ പോലെ ആകാൻ പറ്റില്ല. ഇത് മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. ഇത് മനസ്സിലാക്കാതെ നമ്മൾ ആരെ പോലെയെങ്കിലും ആവാൻ ശ്രമിക്കാൻ തുടങ്ങിയാൽ അതൊരു പ്രോഗ്രസീവ് മൈൻഡ് വെച്ചിട്ടാണെന്നുണ്ടെങ്കിൽ ഓക്കെ, അത് ഞാൻ ആദ്യമേ പറഞ്ഞു. പക്ഷെ അതുപോലെ ആകുമ്പോഴേ എനിക്കൊരു സമാധാനം ഉണ്ടാകുള്ളൂ എന്നുള്ള നിലവാരത്തിലേക്ക് നമ്മൾ മാറിയാൽ നമ്മുടെ സമാധാനം എന്നേക്കുമായിട്ട് പോകും. ഇതാണ് സത്യം. മറ്റൊരാളുമായി നമ്മൾ നമ്മളെ താരതമ്യം ചെയ്യുമ്പോൾ രണ്ട് സംഭവങ്ങളാണ് ഉണ്ടാവാൻ തുടങ്ങുക. ഒന്ന്, മറ്റുള്ളവർ എന്നെക്കാളും താഴെയാണെന്നുള്ളത് ഞാൻ കണ്ടെത്തുകയും അത് മനസ്സിലാക്കുകയും ചെയ്തു കഴിഞ്ഞാൽ പതുക്കെ പതുക്കെ എനിക്കുണ്ടാകുന്നത് പിന്നെ അഹങ്കാരമായിരിക്കും. എന്നാൽ മറ്റുള്ളവർ എന്നെക്കാളും മേലെയാണ്, ഞാനാണ് താഴെ എന്ന് ഞാൻ മനസ്സിലാക്കാൻ തുടങ്ങിയാൽ എനിക്കുണ്ടാകുന്നത് ഒരു മാനസിക സംഘർഷമായിരിക്കും. അവരെ പോലെ ആയി മാറാൻ വേണ്ടിയിട്ടുള്ള മാനസിക സംഘർഷം. ഈ അനുകരണം വളരെ ഭീകരമായിട്ടുള്ളൊരു മാനസികാവസ്ഥയിലേക്ക് നമ്മളെ കൊണ്ടുപോകും. അതുകൊണ്ട് നമ്മൾ ആരെയും നോക്കി ഈ രീതിയിൽ അനുകരിക്കരുത്. നമ്മൾ നമ്മളായി മാറുകയാണ് വേണ്ടത്. നമ്മൾ നമ്മളുടെ തന്നെ ബെസ്റ്റ് വെർഷനായി മാറുകയാണ് വേണ്ടത്. നമ്മൾ ആരെയും പോലെയായി മാറാൻ ഒരിക്കലും ശ്രമിക്കരുത്. കൂടുതലും കുടുംബങ്ങളിൽ, ബന്ധങ്ങളിൽ പോലും ഈ താരതമ്യം നടക്കുന്നുണ്ട്. അടുത്ത വീട്ടിലെ ഭാര്യയും ഭർത്താവിനെയും നോക്കിയിട്ട്, അല്ലെങ്കിൽ ബന്ധത്തിലുള്ള ഏതെങ്കിലും ഭാര്യയും ഭർത്താവിനെയും നോക്കിയിട്ട് അവരെ പോലെ ജീവിക്കണം എന്ന് സ്വപ്നം കാണുന്ന ഭാര്യ ഭർത്താക്കന്മാരുണ്ട്. അതൊരിക്കലും നടക്കില്ല. വലിയ പണക്കാരെ നോക്കിയിട്ട് അവരെ പോലെ പണക്കാരനാവണമെന്ന് ചിന്തിക്കുന്നവരുണ്ട്. അവർ പണക്കാരനായിരിക്കുന്ന ആ ഒരവസ്ഥയെ മാത്രം നോക്കിയിട്ടാണ് തീരുമാനിക്കുന്നത്. അതാണ് രസം. അവർ പണക്കാരനായി മാറുന്നതിന് മുമ്പെടുത്തിട്ടുള്ള അവരുടെ ജീവിതത്തിൽ അവർ അനുഭവിച്ചിട്ടുള്ള സംഘർഷങ്ങൾ, അവർ നേരിട്ടിട്ടുള്ള വെല്ലുവിളികൾ, അവർ കടന്നു വന്നിട്ടുള്ള മുള്ളു നിറഞ്ഞ വഴികൾ, ഇതൊന്നുമല്ല പരിശോധിക്കുന്നത്. അവരുടെ ഇപ്പോഴത്തെ അവസ്ഥ മാത്രമാണ്. അവരുടെ ഫൈനൽ റിസൾട്ടിനെ മാത്രം നോക്കിയിട്ട് അതിനെയാണ് ഫോളോ ചെയ്യുന്നത്. ആ ഫൈനൽ റിസൾട്ടിനെ നമ്മൾ ഫോളോ ചെയ്യുമ്പോൾ അത് കൂടുതൽ വലിയ വിഡ്ഢിത്തമാവുകയാണ്. എന്തുകൊണ്ടെന്നാൽ ഒരു പണക്കാരനെ നോക്കിയിട്ട് അതുപോലെ ഒരു പണക്കാരനാവണമെന്നാണ് ആഗ്രഹമെങ്കിൽ ആ പണക്കാരൻ ചെറുപ്പം മുതൽ എങ്ങനെയാണ് ജീവിച്ച് വന്നിട്ടുള്ളത് എന്നുള്ളതിലേക്കാണ് നോക്കേണ്ടത്. എന്നിട്ട് അതാണ് നമ്മൾ കുറച്ചെങ്കിലും ഫോളോ ചെയ്യേണ്ടത്.
പക്ഷെ ചെയ്യുന്നത് അതല്ല, ഫൈനൽ റിസൾട്ടിലേക്കാണ് നമ്മൾ നോക്കുന്നത്. ഒരു വ്യക്തി ചെറുപ്പം മുതൽ വളർന്ന് വലുതായ ഓരോ ഘട്ടത്തിലും ആ വ്യക്തിയുടെ ഭാവി വിജയത്തിൻ്റെ വിത്തുകൾ പാകി പാകിയിട്ടാണ് വന്നത്. എന്നാൽ ആ വ്യക്തി വിജയത്തിൽ എത്തി നിൽക്കുന്ന സമയത്ത് അപ്പോൾ മുതലുള്ള ആ വ്യക്തിയെ നമ്മൾ ഫോളോ ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മുടെ ജീവിതം എവിടെ എത്തില്ല. അപ്പോൾ നമ്മളൊരു വിജയത്തിലേക്ക് എത്തണമെന്നുണ്ടെങ്കിൽ അതിന് ഘട്ടം ഘട്ടമായിട്ടുള്ളൊരു വിത്ത് പാകൽ നടക്കേണ്ടതാണ് എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. ഇനി അഥവാ നമ്മൾ ഈ ലോകത്തിലുള്ള മറ്റുള്ളവരെ പോലെ ആയി മാറാൻ ശ്രമിക്കുന്നത് ശരി തന്നെയാണെന്നിരിക്കട്ടെ, അങ്ങനെ ആവുകയാണെന്ന് തന്നെ ഇരിക്കട്ടെ, നിങ്ങളിങ്ങനെ ചിന്തിച്ചു നോക്കൂ, ഈ ലോകത്തിലുള്ള എല്ലാ മനുഷ്യരും ഒരുപോലെയാണെങ്കിൽ എങ്ങനെയുണ്ടാകും? എല്ലാവരുടെയും എല്ലാം ഒരുപോലെയാണെന്നുണ്ടെങ്കിൽ ഈ ലോകം വളരെ ബോറിംഗ് ആയിരിക്കും. ഈ ലോകത്തിൽ ഒരൊറ്റ തരത്തിലുള്ള പുഷ്പമേ ഉള്ളൂ എങ്കിൽ എങ്ങനെയുണ്ടാവും? പലതരം പുഷ്പങ്ങളുള്ളത് കൊണ്ടല്ലേ അത് കൂടുതൽ ആസ്വാദ്യജനകമാകുന്നത്. എല്ലാം ഒരുപോലെയാണെന്നുണ്ടെങ്കിൽ ലോകമൊരു രസം ഉണ്ടാവില്ല കാണാൻ. വ്യത്യസ്തം തന്നെയായിരിക്കണം. ഈ വ്യത്യസ്തതയെ നമ്മൾ അംഗീകരിക്കുകയും വേണം. അതുപോലെ നമ്മൾ മറ്റുള്ളവരെ നോക്കി അനുകരിക്കുന്നതിന് പകരം, അല്ലെങ്കിൽ മറ്റുള്ളവരെ നോക്കി അവരോട് വെല്ലുവിളിച്ചുകൊണ്ട് ജീവിക്കുന്നതിന് പകരം, വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണിത്, നമ്മൾ ആരോടാണ് വെല്ലുവിളിക്കേണ്ടത് എന്നുള്ളത്. നമ്മൾ നമ്മുടെ ഇന്നലത്തെ നമ്മളുണ്ടല്ലോ, അതിനോട് ഇന്ന് വെല്ലുവിളിക്കണം. എന്നിട്ട് നമ്മൾ നാളത്തെ നമ്മളായിട്ട് മാറണം. നമ്മൾ നമ്മളുടെ തന്നെ ഓൾഡ് വെർഷനോടാണ് വെല്ലുവിളിക്കേണ്ടത്, പുതിയ വെർഷനായി മാറുവാൻ വേണ്ടിയിട്ട്. നമ്മൾ നമ്മളെ തന്നെ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് വേണ്ടത്. ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾ നിങ്ങളുടെ ഇന്നുള്ള ആ ഒരു നിലവാരത്തിനെ വെല്ലുവിളിക്കുകയും നാളെ നിങ്ങളുടെ നിലവാരത്തിനെക്കുറിച്ച് മനസ്സിൽ കാണുകയും ചെയ്തുകൊണ്ട് അത്തരത്തിൽ ഉയരാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ, നിങ്ങൾ നിങ്ങളോടന്നെ വെല്ലുവിളിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ സമാധാനം പോകില്ല. മറ്റുള്ളവരെ വെല്ലുവിളിച്ചുകൊണ്ട് ജീവിക്കുന്ന സമയത്ത് നിങ്ങളുടെ സമാധാനം പോകും. ഇന്നലെ ഉള്ളതിനേക്കാൾ എനിക്ക് ഇന്ന് സന്തോഷമുണ്ടാക്കണം, ഇന്നലെ ഉള്ളതിനേക്കാൾ എനിക്കിന്ന് സമാധാനം ഉണ്ടാക്കണം, ഇന്നലെ ഉള്ളതിനേക്കാൾ എനിക്കിന്ന് ധനമുണ്ടാക്കണം. ഇങ്ങനെ എല്ലാം ഇന്നലത്തതിനേക്കാൾ ബെറ്ററായ ഒരു ഇന്ന് സൃഷ്ടിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. അല്ലാതെ മറ്റൊരു വ്യക്തിയേക്കാൾ കൂടുതൽ മെച്ചപ്പെടാൻ വേണ്ടിയിട്ടല്ല. നമ്മളുടെ തന്നെ ഇന്നലെയേക്കാൾ നമ്മുടെ ഇന്നിനെ മെച്ചപ്പെടുത്താനാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. അതുപോലെ തന്നെ ഈ ലോകത്തിലെ നന്മ തിന്മ ഇങ്ങനത്തെ കാര്യമൊക്കെ എടുക്കുക, സത്യം അസത്യം ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ. ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഈ ലോകത്തിൽ അസത്യത്തിനും വിലയുണ്ട്, ഈ ലോകത്തിൽ തിന്മയ്ക്കും വിലയുണ്ട്, ഈ ലോകത്തിൽ എല്ലാ പ്രശ്നങ്ങൾക്കും വിലയുണ്ട്, സംഘർഷങ്ങൾക്കും വിലയുണ്ട്. എന്തുകൊണ്ടെന്നാൽ അതൊന്നും ഇല്ലായിരുന്നു എങ്കിൽ നമുക്ക് അതിൻ്റെ ഓപ്പോസിറ്റായിട്ടുള്ള ആ നല്ല കാര്യമുണ്ടല്ലോ. ഉദാഹരണത്തിന് നുണയുടെ ഓപ്പോസിറ്റാണ് സത്യം. ഈ സത്യം എന്നുള്ളതിന് ഇത്രയും മഹത്വം ഈ ലോകത്തിൽ എന്തുകൊണ്ടാണ് ഉണ്ടായത്? ഈ ലോകത്തിൽ നുണ എന്നൊന്നും ഉള്ളത് കൊണ്ടാണ്. അത് നമ്മൾ ചിന്തിക്കണം. നുണ പറയുന്ന ആളുകളുടെ ഇടയിൽ ജീവിക്കുന്ന സത്യം പറയുന്ന വ്യക്തിക്ക് ഒരു സ്ഥാനമുണ്ടാകും, അദ്ദേഹത്തിനൊരു റെസ്പെക്റ്റ് ഉണ്ടാകും. ഒരു ലോകത്തിൽ എല്ലാവരും സത്യം മാത്രമേ പറയുള്ളൂ എങ്കിൽ അവിടെ സത്യം എന്നൊരു സാധനം എന്താണെന്ന് പോലും അറിയില്ല.
സത്യത്തെക്കുറിച്ചിട്ടൊരു കവിത പോലും ഉണ്ടാവില്ല. സത്യത്തെക്കുറിച്ച് ഇവിടെ ആരും പ്രസംഗിക്കില്ല. അവരുടെ പണിയൊക്കെ നിൽക്കും. സ്കൂളുകളിൽ സത്യസന്ധതയെക്കുറിച്ച് പഠിപ്പിക്കേണ്ട ആവശ്യവും വരില്ല. സത്യം പറയുന്ന വ്യക്തി ആയതുകൊണ്ട് സമൂഹത്തിൽ ആ വ്യക്തിക്ക് യാതൊരു പ്രത്യേകതയും ഉണ്ടാവില്ല. അതുപോലെ തന്നെ ആളുകൾ നന്മ ചെയ്യുന്ന സമയത്ത് നമുക്കെല്ലാം വളരെ സന്തോഷം ഉണ്ടാവുന്നു. അതെന്തുകൊണ്ടെന്നാൽ കൂടുതലും ആളുകൾ അത്രയും നന്മ ചെയ്യുവാൻ വേണ്ടിയിട്ടൊന്നും ശ്രമിക്കുന്നില്ല. അല്ലെങ്കിൽ തിന്മ നിറഞ്ഞ ലോകമാണെന്നാണ് നമ്മുടെ കാഴ്ചപ്പാട്. അവിടെ നന്മ നിറഞ്ഞ വ്യക്തികളെ കാണുമ്പോൾ നമുക്ക് സന്തോഷം ഉണ്ടാവുന്നു. ഒരു നാട്ടിൽ എല്ലാവരും നന്മ മാത്രമാണ് ചെയ്യുന്നതെങ്കിൽ നന്മയ്ക്ക് വലിയ മഹത്വം ഉണ്ടാവില്ല. നമ്മൾ ആ നന്മയെ കാണില്ല എന്നുള്ളതാണ് പ്രശ്നം. ഒരു വ്യക്തിക്ക് സന്തോഷം മാത്രമാണ് ജീവിതത്തിൽ കിട്ടിയിട്ടുള്ളതെങ്കിൽ ആ വ്യക്തിയുടെ സന്തോഷം എന്താണെന്ന് ആ വ്യക്തി അറിയുക പോലുമില്ല. ഇത് മനസ്സിലാക്കി തരാൻ ഞാൻ ഇതിനു മുമ്പും പറഞ്ഞിട്ടുണ്ട്. ഒരു ഉദാഹരണം പറഞ്ഞു തരാം. നിങ്ങൾ ഒരു പാക്കറ്റ് ഐസ്ക്രീം വാങ്ങിയിട്ട് ഒരു ധനികൻ്റെ വീട്ടിലെ കുട്ടിക്ക് കൊണ്ടുപോയി കൊടുത്തു നോക്കുക. ആ ഐസ്ക്രീം ആ കുട്ടി വാങ്ങി കഴിക്കുമ്പോൾ ആ കുട്ടിയുടെ മുഖത്ത് പ്രത്യേകിച്ചൊരു സന്തോഷമൊന്നും ഉണ്ടാവില്ല. അത് കഴിക്കണം എന്ന് മാത്രമേ ഉണ്ടാവുള്ളൂ. എന്നാൽ വളരെ ദരിദ്രനായ ഒരു കുട്ടിക്ക് ഒരു വീട്ടിലേക്ക് പോയിട്ട് നിങ്ങളൊരു ഐസ്ക്രീം പാക്കറ്റ് കൊടുത്തു നോക്കൂ. ആ കുട്ടിയുടെ സന്തോഷം നിങ്ങൾക്ക് കാണാൻ കഴിയും. ഇതെന്തുകൊണ്ടാണ്? ഈ ഐസ്ക്രീം എന്ന് പറയുന്നത് എന്നും കിട്ടുന്ന ഒരു സാധനമായതുകൊണ്ടാണ് ധനികൻ്റെ വീട്ടിലെ കുട്ടിക്ക് അത് സന്തോഷം കൊടുക്കാത്തത്. ഇത് അപൂർവമായി മാത്രം കിട്ടുന്ന, അല്ലെങ്കിൽ ഇത് കിട്ടുകയേ ചെയ്യാത്തൊരു കുട്ടിക്ക് അത് കൊടുക്കുമ്പോൾ ആ കുട്ടിക്കത് സന്തോഷം ഉണ്ടാവും. ഇതുപോലെയാണ് ഈ ലോകത്തിലെ എല്ലാ കാര്യങ്ങളും. അത് സ്ഥിരമായി കിട്ടിക്കൊണ്ടിരിക്കുമ്പോൾ, അല്ലെങ്കിൽ അതവിടെ കോമണായി മാറുമ്പോൾ അതിൻ്റെ വാല്യൂ നഷ്ടപ്പെടും. അതുകൊണ്ട് ഈ ലോകത്തിൽ ഉള്ളൊരവസ്ഥയും ഇല്ലായ്മയും ആവശ്യമാണ് എന്നുള്ളതാണ്. ഇത് നമ്മളിവിടെ ആവശ്യമാണ്, അത് ഉണ്ടാക്കണം എന്നല്ല അതിൻ്റെ അർത്ഥം. അത് ഈ ലോകത്തിൻ്റെ അനിവാര്യത ആയതുകൊണ്ടാണ് അതങ്ങനെ നിലനിൽക്കുന്നത്. പ്രപഞ്ചം അങ്ങനെയാണ് സെറ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നത്. ഇതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നമ്മൾ ബോധപൂർവം അതിലിടപെട്ട് പരമാവധി ഒരു സന്തുലനം ഉണ്ടാക്കാൻ ശ്രമിക്കുന്നത് നല്ലത് തന്നെ. എന്നാൽ പ്രപഞ്ചത്തിന് ഇങ്ങനൊരു വ്യവസ്ഥയുണ്ടെന്ന് മനസ്സിലാക്കും കൂടെ വേണം. അല്ലാന്നുണ്ടെങ്കിൽ ഈ ലോകത്തിലെ അസമത്വങ്ങളും ഈ ഉച്ചനീചത്വങ്ങളൊക്കെ കണ്ടിട്ട് നമുക്ക് എപ്പോഴും ഒരു ബുദ്ധിമുട്ടുണ്ടാകും. മനസ്സിന് എപ്പോഴും സംഘർഷം ഉണ്ടാകും. നമ്മളിങ്ങനെ ചിന്തിക്കാൻ തുടങ്ങി നോക്കൂ, ഈ കാട്ടിലെ എന്തോ ഒരു അനീതിയാണ് നടക്കുന്നത്. എല്ലാ ദിവസവും മാനിനെ സിംഹം പിടിക്കുന്നു. സിംഹത്തിനെ മാനിനും പിടിച്ചുകൂടെ? അവിടെ ഒരു സമത്വം നമുക്ക് കൊണ്ടുവരാൻ ശ്രമിച്ചുകൂടെ? പറ്റുന്നില്ല. സിംഹം എന്ന വർഗത്തിന് മാനെന്ന വർഗത്തെ വേട്ടയാടുക എന്ന് പറയുന്നത് നിയമമായിട്ട് ഇവിടെ നിൽക്കുകയാണ്. അത് അങ്ങനെയേ നടക്കുന്നുള്ളൂ, അത് തിരിച്ചൊരിക്കലും നടക്കുന്നില്ല. ഇതുപോലെ മനുഷ്യനും ഒരു ജീവിയായത് കാരണത്താൽ മനുഷ്യനിലും ഈ ഒരു അവസ്ഥയുണ്ട്. താഴെയും മേലെയുമായിട്ട് തന്നെയാണ് മനുഷ്യരിങ്ങനെ ജീവിച്ചുകൊണ്ടിരിക്കുക. ഇതാണ് അതിൻ്റെ മെത്തേഡ്. സാമൂഹികമായ നീതികളിൽ മാത്രമാണ് നമുക്ക് സമത്വം ഉണ്ടാക്കാൻ പറ്റുക. പ്രപഞ്ചത്തിൽ എല്ലാവരും ഒരുപോലെ ആക്കാൻ നമുക്കൊരിക്കലും പറ്റില്ല. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. സമത്വം എന്ന് പറഞ്ഞാൽ നമ്മൾ എന്താ വിചാരിക്കുന്നത്? സമത്വം എന്ന് പറഞ്ഞാൽ സമൂഹത്തിൽ ഒരു ലൈൻ നിൽക്കേണ്ടി വരുന്ന ഒരു സ്ഥലം ഉണ്ടെന്നിരിക്കട്ടെ, ഒരു ടിക്കറ്റ് എടുക്കാൻ ലൈൻ നിൽക്കേണ്ട ഒരു സ്ഥലം. അവിടെ ജാതിയുടെ പേരിലോ മതത്തിൻ്റെ പേരിലോ പണമുണ്ട് പണമില്ല ഇതിൻ്റെ പേരിലോ സൗന്ദര്യത്തിൻ്റെ പേരിലോ ഒരാൾ അവഗണിക്കപ്പെടുന്നു, അയാളെ വരിയിൽ നിർത്താൻ സമ്മതിക്കുന്നില്ല, അല്ലെങ്കിൽ അയാൾ പിന്നിൽ പോയി നിൽക്കണം വരിയിൽ, അങ്ങനെയൊക്കെ വരാൻ തുടങ്ങിയാലാണ് അത് അസമത്വം. പക്ഷെ അതൊന്നും നമ്മുടെ സമൂഹത്തിലില്ല. അതൊക്കെ മനുഷ്യനെ ഇടപെട്ട് മാറ്റിയെടുത്തു. എന്നാൽ സമൂഹത്തിന് ഉള്ളവനും ഇല്ലാത്തവനും എല്ലാം അർഹിക്കുന്നു എന്നുള്ളതല്ല അതിൻ്റെ അർത്ഥം.
ഉദാഹരണത്തിന് ഒരാൾ മെഴ്സിഡസ് ബെൻസ് വാങ്ങുന്നു, അയാൾക്ക് അതിനുള്ള പണമുള്ളതുകൊണ്ട്. എന്നാൽ കയ്യിൽ അത്ര പൈസ ഇല്ലാത്ത ഒരാൾ ആ കമ്പനി പോയിട്ട് എനിക്കും ഈ കാറ് വേണമെന്ന് പറഞ്ഞ് കുറച്ച് പൈസ കൊടുത്താൽ കിട്ടുമോ? ഇല്ല. അപ്പോൾ മനുഷ്യനൊരു പിരമിഡ് പോലെയാണ്. ധനത്തിൻ്റെ മാത്രം ഉദാഹരണം ഞാൻ വേണമെങ്കിൽ എടുത്ത് പറഞ്ഞുതരാം. 5% പേരുടെ കയ്യിലാണ് ഈ ലോകത്തിലെ 95% ധനമുള്ളത്. ബാക്കിയുള്ള ആ 95% പേരും ആ അവശേഷിക്കുന്ന 5% ധനം കൊണ്ടാണ് ജീവിക്കുന്നത്. ഇങ്ങനെയാണ് ഈ ലോകം നടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇതുപോലെയാണ് ഈ ലോകത്തിലെ പല കാര്യങ്ങളും. ഈ ലോകത്തിലെ 5% ജനങ്ങൾ 95% സന്തോഷത്തോടെ ജീവിക്കുന്നു. അത് ധനമുണ്ടായതുകൊണ്ടൊന്നും ആവണമെന്നില്ല, പക്ഷെ സന്തോഷത്തോടെ ജീവിക്കുന്നു. എന്നാൽ 95% ജനങ്ങളും 5% സന്തോഷം കൊണ്ടാണ് ജീവിക്കുന്നുണ്ടാവുക. ഈ ഒരു 5% നമുക്ക് ആവാൻ പറ്റും. പക്ഷെ നമ്മൾ അതിനു വേണ്ടിയുള്ള പരിശ്രമം ചെയ്യേണ്ടി വരും. കൂടുതലും ആളുകൾ ആ 95% തന്നെ അങ്ങോട്ട് സെറ്റായി പോയിരിക്കുകയാണ്. അതുകൊണ്ടാണ് അത് സാധിക്കാത്തത്. നമ്മുടെ ജീവിതത്തിൽ ചില കാര്യങ്ങൾ അപൂർവമായി മാത്രം ലഭിക്കുന്ന സമയത്ത് നമുക്ക് വലിയ സന്തോഷം ഉണ്ടാവും. അപ്പം നമ്മൾ വിചാരിക്കും, ഇത് കുറച്ച് ലഭിക്കുമ്പോഴേക്കും എനിക്ക് വളരെ സന്തോഷം ഉണ്ടായെങ്കിൽ ഇത് സ്ഥിരം ലഭിച്ചാൽ അല്ലെങ്കിൽ നിറയെ ലഭിച്ചു കഴിഞ്ഞാൽ എനിക്ക് കുറേ സന്തോഷം ഉണ്ടാവുമല്ലോ എന്നാണ് നമ്മൾ ഉടനെ ചിന്തിക്കുന്നത്. ഉദാഹരണത്തിന് നമ്മളൊരു സ്ഥലത്തേക്ക് ടൂറ് പോയെന്നിരിക്കട്ടെ, അല്ലെങ്കിൽ തീർത്ഥാടനം പോയെന്നിരിക്കട്ടെ, അവിടെ നിന്ന് നമുക്ക് സമാധാനം ഉണ്ടായി. അപ്പോൾ നമ്മൾ വിചാരിക്കും അവിടെ സ്ഥിരം ജീവിച്ചു കഴിഞ്ഞാൽ വലിയ സമാധാനമായിരിക്കുമെന്ന്. ഞാനൊരു ഉദാഹരണം പറഞ്ഞുതരാം. ഒരിക്കൽ ഒരു മഹാക്ഷേത്രത്തിലേക്ക് ഒരാൾ പോയി. അപ്പോൾ അവിടെ പോയപ്പോൾ അദ്ദേഹത്തിന് വളരെ വലിയ സന്തോഷമുണ്ടായി. അദ്ദേഹം വലിയൊരു രാഷ്ട്രീയ പ്രവർത്തകനായിരുന്നു, ഒരു സാമൂഹ്യ പ്രവർത്തകനും കൂടെ ആയിരുന്നു, നല്ലൊരു ബുദ്ധിജീവിയാണ്. അദ്ദേഹം അവിടെ നിന്ന് വളരെ വലിയ സമാധാനം അനുഭവിച്ചു. അപ്പോൾ ആ വ്യക്തിക്ക് തോന്നി അവിടെ എന്തൊരു സമാധാനമാണെന്ന്. അപ്പോൾ ആ മഹാക്ഷേത്രത്തിൻ്റെ തിരുനടയിൽ സെക്യൂരിറ്റി ജോലി ചെയ്യുന്ന ഒരാളുണ്ട്. അപ്പോൾ ആ വ്യക്തിയെ പരിചയപ്പെട്ടു. എന്നിട്ട് ആ വ്യക്തിയോട് പറഞ്ഞു, ഞാനിവിടെ ഒരു 10 മിനിറ്റ് നിന്നപ്പോഴേക്കും എനിക്ക് വലിയ സമാധാനം. നിങ്ങളെന്തൊരു ഭാഗ്യവാനാണ്, ഈ നടയിൽ തന്നെ എല്ലാ ദിവസവും നിൽക്കാനുള്ള ഭാഗ്യമുണ്ടല്ലോ. അപ്പോൾ നിങ്ങളുടെ സമാധാനത്തിൻ്റെ അളവെന്തായിരിക്കും എന്ന് ചോദിച്ചു. അപ്പോൾ ആ സെക്യൂരിറ്റിക്കാരൻ പറഞ്ഞത്, ഒന്ന് പോ സാറേ അവിടുന്ന്, എനിക്കിവിടുന്ന് വീട്ടിൽ പോയാലേ ഒരു സമാധാനം കിട്ടാറുള്ളൂ, ഇവിടെ ഭയങ്കര തലവേദനയാണ്. അപ്പോൾ ഇതെന്താണ് അങ്ങനെ? അവിടെ 10 മിനിറ്റ് നിൽക്കുന്ന ഒരാൾക്ക് ഇത്രയും സമാധാനം ഉണ്ടാവുന്നെങ്കിൽ അവിടെ 12 മണിക്കൂർ നിൽക്കുന്ന ആൾക്ക് എത്ര സമാധാനം കിട്ടേണ്ടതാണ്? പക്ഷെ കിട്ടുന്നില്ല. എന്തുകൊണ്ടാണ്? ആ വ്യക്തിക്ക് ആ സ്ഥലത്തിൻ്റെ പ്രത്യേകത അനുഭവിക്കാൻ കഴിയുന്നില്ല. കാരണം ആ സ്ഥലം ആ വ്യക്തിക്ക് അദ്ദേഹത്തിൻ്റെ ഒരു ജോലി സ്ഥലമായി മാറിയിരിക്കുന്നു. എന്നാൽ ഈ തീർത്ഥാടനം ചെയ്ത് അവിടെ എത്തിയ ആൾ ആ സ്ഥലം അന്വേഷിച്ച് കണ്ടെത്തി വന്ന് സന്തോഷം അനുഭവിക്കാൻ എന്ന ഉദ്ദേശത്തോടെ വന്നിരിക്കുക. മറ്റൊന്നുമുണ്ട്, ആ വ്യക്തി അവിടെ സന്തോഷവും സമാധാനവും അനുഭവിക്കുക എന്ന ഉദ്ദേശത്തോടെയാണ് വന്നത്. എന്നാൽ സെക്യൂരിറ്റിക്കാരൻ അവിടെ ജോലി ചെയ്യുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ദിവസവും വരുന്നത്. ഈ മനോഭാവ വ്യത്യാസം കൊണ്ടും അവിടെ സമാധാനത്തിൻ്റെ അളവിൽ വ്യത്യാസം വരും. മറ്റൊന്ന്, അത് സ്ഥിരമായതുകൊണ്ടും അവിടെ സമാധാനത്തിൻ്റെ അളവിൽ വ്യത്യാസം വരും. ഈ എന്നെങ്കിലും പോകുന്ന ആളുടെ അത്ര സ്ഥിരമുള്ള ആൾക്കത് അനുഭവിക്കാൻ കഴിയില്ല. ചില വ്യക്തികളുണ്ട്, സമൂഹത്തിൽ എല്ലാവർക്കും വളരെ റെസ്പെക്റ്റ് ആയിരിക്കും.
വീട്ടിലെ ഭാര്യയ്ക്ക് അയാളോട് ഒരു റെസ്പെക്റ്റും ഉണ്ടാവില്ല. ആ ആളതിൽ പരാതിപ്പെടാൻ തുടങ്ങുന്നത് ശരിയല്ല. അതുണ്ടാവില്ല എന്ന് മനസ്സിലാക്കണം. സമൂഹത്തിലെ ആളുകൾക്ക് ആ വ്യക്തിയെ എപ്പോഴെങ്കിലേ കിട്ടുന്നുള്ളൂ. അപ്പോൾ വലിയ റെസ്പെക്റ്റ് കാണിക്കും, വലിയ സ്നേഹം കാണിക്കും. എന്നാൽ എപ്പോഴും അദ്ദേഹം അവൈലബിൾ ആയിരിക്കുന്ന വീട്ടിൽ അദ്ദേഹത്തിന് അത്രയും റെസ്പെക്റ്റ് അവരിൽ നിന്ന് കിട്ടണമെന്നില്ല. The law of diminishing marginal utility എന്ന് പറഞ്ഞ് ഇക്കണോമിക്സിലൊരു നിയമമുണ്ട്. നമ്മൾ ഏതെങ്കിലും ഒരു വസ്തു ആദ്യത്തെ തവണ ഉപയോഗിക്കുമ്പോൾ അത് നമുക്ക് തരുന്ന സാറ്റിസ്ഫാക്ഷൻ ലെവൽ അത് നമ്മൾ അടുത്ത തവണ ഉപയോഗിക്കുമ്പോൾ അതിൽ നിന്ന് കിട്ടില്ല. പിന്നെ അത് പല തവണ ഉപയോഗിക്കാൻ തുടങ്ങുമ്പോൾ അതിൽ നിന്ന് അത്രയും തന്നെ കിട്ടാതെ ആകും. ഓരോ തവണ ഉപയോഗിക്കുമ്പോഴും അതിൻ്റെ നമ്മളെ സംതൃപ്തിപ്പെടുത്താനുള്ള കഴിവ് കുറഞ്ഞുകൊണ്ടിരിക്കും. അതിൻ്റെ കഴിവ് കുറയുന്നില്ല, പക്ഷെ നമ്മളത് കൺസ്യൂം ചെയ്യുന്ന സമയത്ത് നമുക്കതിനോടുള്ള മനോഭാവം മാറി മാറി വരികയും നമുക്ക് അതിൽ നിന്നുള്ള ആസ്വാദനത്തിൻ്റെ അളവ് കുറയുകയും ചെയ്യും. അതുകൊണ്ട് ജീവിതത്തിൽ വളരെയധികം സന്തോഷം തരുന്ന, വളരെയധികം വളരെയധികം ഗുഡ് മൂഡ് ഉണ്ടാക്കുന്ന കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊരിക്കലും സ്ഥിരപ്പെടുത്താൻ പാടില്ല. അതെന്നും ഉണ്ടാവരുത്, അതെന്നെങ്കിലേ ഉണ്ടാവാൻ പാടുള്ളൂ. അപ്പോൾ മാത്രമേ അത് ആസ്വദിക്കാൻ പറ്റുള്ളൂ. നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യങ്ങളെ നമ്മൾ എന്നും വേണം എന്നുള്ള രീതിയിലേക്ക് പിടിച്ചു വെച്ച് കഴിഞ്ഞാൽ ആ സാധനത്തിൽ നിന്ന് കിട്ടുന്ന ആസ്വാദനം ഇല്ലാതെയാവും. ഇത് വസ്തുക്കളാണെങ്കിലും ശരി, വ്യക്തികളാണെങ്കിലും ശരി. അത് നമ്മളിൽ നിന്ന് അകന്നിരിക്കുമ്പോഴാണ് അതിൽ നിന്ന് കിട്ടുന്ന സന്തോഷം കൂടുതലുണ്ടാവുക. എത്രയധികം അടുക്കുന്നോ അത്രയും അത് നമ്മൾ പ്രതീക്ഷിക്കുന്ന ആ സുഖം തരാതെയാകും. എന്നും മുല്ലപ്പൂ കച്ചവടം ചെയ്യുന്ന ഒരാൾക്ക് മുല്ലപ്പൂവിൻ്റെ മണം എന്താണെന്ന് പോലും അറിയണ്ടാവില്ല. പക്ഷെ നമ്മൾ ആ മുല്ലപ്പൂ കച്ചവടക്കാരൻ്റെ അടുത്ത് കൂടെ പോകുന്ന സമയത്ത് വളരെ നല്ലൊരു മുല്ലപ്പൂ സുഗന്ധം കിട്ടും. എന്നും ബജിയും ബോണ്ടയും ഉണ്ടാക്കുന്ന കടയിൽ നിൽക്കുന്ന ഒരാൾക്ക് അതിൻ്റെ മണമേ അറിയില്ല. എന്നാൽ നമ്മൾ ആ വഴിയിലൂടെ ഒന്ന് പോകുമ്പോൾ ആ മണം നമ്മളെ സ്വാധീനിക്കും. ഇതേപോലെയാണ് ജീവിതത്തിലെ എല്ലാ കാര്യങ്ങളും. അത് സ്ഥിരമാകുമ്പോൾ പിന്നെ അതിൻ്റെ വാല്യൂ ഉണ്ടാവില്ല. ഇത് നമ്മൾ മനസ്സിലാക്കണം. എന്നിട്ട് എല്ലാ സുഖവും എല്ലാ സന്തോഷവും സ്ഥിരം വേണമെന്ന് നമ്മൾ വിചാരിക്കാതെ ആകണം. അപൂർവമായി മാത്രം കിട്ടിയാലും മതി എന്ന്. ഇനി സ്ഥിരമായി നിങ്ങൾക്ക് സന്തോഷവും സമാധാനമൊക്കെ വേണമെങ്കിൽ അത് നിങ്ങൾ നിങ്ങളുടെ ഉള്ളിൽ നിന്ന് തന്നെ കണ്ടെത്തണം. അത് നിങ്ങൾക്ക് മടുക്കുകയില്ല. ഞാനൊരു കഥ പറഞ്ഞുതരാം. ഒരിക്കലൊരു കവി ഉപ്പിനെക്കുറിച്ച് ഒരു കവിത എഴുതി. ആ കവിത എങ്ങനെ ഒരു പുഴയിൽപ്പെട്ട് കടലിലെത്തി. അത് ഒരു കടലിലെ മത്സ്യം ആ കവിത വായിച്ചു, ഉപ്പിനെക്കുറിച്ചിട്ടുള്ള കവിത. ഇതിനെക്കുറിച്ച് വായിച്ചപ്പോൾ മീനിന് ഉപ്പിനെക്കുറിച്ച് അറിയണമെന്ന് ആഗ്രഹമായി. അത് ആ കടലിൽ മുഴുവൻ ഉപ്പ് തേടി നടക്കാൻ തുടങ്ങി. അതിന് പറ്റുന്ന സ്ഥലത്ത് മുഴുവൻ അത് ഉപ്പെന്താണെന്ന് അന്വേഷിച്ച് നടന്നു. പക്ഷെ അത് ഈ ജന്മത്തിൽ ഉപ്പെന്താണെന്നുള്ളത് കണ്ടെത്തിയില്ല. എന്തുകൊണ്ടാണ് കണ്ടെത്താഞ്ഞത്? ഉപ്പ് കടലിൽ നിന്നും ദൂരെ എവിടെയെങ്കിലും കൊണ്ടെടുത്ത് വെച്ചിരിക്കുന്ന സാധനമായതുകൊണ്ടാണോ? അല്ല. ആ മത്സ്യം ജനിച്ചു വീണതേ ഉപ്പിലേക്കാണ്. ആ മത്സ്യം ഉപ്പിലാണ് വളരുന്നത്, ഉപ്പിൽ തന്നെയാണ് മരിക്കുന്നത്. ഉപ്പ് മാത്രം അനുഭവിക്കുന്ന ഒരു മത്സ്യത്തിന് ഉപ്പിനെ സെപ്പറേറ്റായി അനുഭവിക്കുവാനുള്ള ഒരവസ്ഥയില്ല, അതിനുള്ളൊരു ഓപ്ഷൻ ഇല്ല. അത് കാരണം ആ മത്സ്യത്തിന് ഉപ്പിനെ അനുഭവിക്കുവാനേ കഴിയില്ല. കാരണം അത് ഉപ്പിൻ്റെ ഉള്ളിലായതുകൊണ്ട്. ഇതുപോലെയാണ് നമ്മുടെ ജീവിതം. സന്തോഷം മാത്രമായി മാറിയാൽ പിന്നെ സന്തോഷം എന്താണെന്നറിയില്ല. നന്മ മാത്രമായി മാറിയാൽ പിന്നെ നന്മ എന്താണെന്നറിയില്ല.
ഇവിടെ സത്യം പറയുന്നവർ മാത്രമായി മാറിയാൽ പിന്നെ സത്യം എന്താണെന്നറിയില്ല. ഇതാണ് ആപേക്ഷികതാ നിയമം. രണ്ടും വേണം എന്നുള്ളതാണ്. നമ്മുടെ നാട്ടിൽ നമ്മളൊരു AC മുറിയിലേക്ക് പ്രവേശിക്കുമ്പോൾ നമുക്കൊരു വളരെ നല്ല തണുപ്പുണ്ടാവും. എന്നാൽ ഹിമാലയത്തിലൊരു ഓഫീസുണ്ടെന്നിരിക്കട്ടെ, ആ ഓഫീസിലൊരു AC മുറി ഉണ്ടെന്നിരിക്കട്ടെ, ആ മുറിയിലേക്ക് നമ്മൾ പ്രവേശിക്കുന്ന സമയത്ത് നമുക്കൊരു പ്രത്യേകതയും തോന്നില്ല. കാരണം അവിടെ എല്ലായിടത്തും മഞ്ഞായതുകൊണ്ട് തണുപ്പായതുകൊണ്ട് അവിടുത്തെ AC മുറിക്ക് ഒരു പ്രത്യേകതയില്ല. AC മുറിക്ക് പ്രത്യേകത ഉണ്ടാകുന്നത് അത് അനുഭവിക്കാൻ കഴിയുന്നത് ഒരു ഉഷ്ണമേഖലയിൽ ജീവിക്കുന്ന ആളുകൾക്കാണ്. ഇതുപോലെയാണ് ജീവിതം. അതുകൊണ്ട് ഈ ലോകത്തിൽ എല്ലായിടത്തും നന്മ വേണമെന്നും എല്ലാവരും നല്ലവരായിരിക്കണമെന്നും നമ്മൾ വാശി പിടിക്കാതിരിക്കുക. പിന്നെ ഒരു വ്യക്തിക്ക് നന്മയുണ്ടെങ്കിൽ ആ വ്യക്തി ജീവിതകാലത്തിൽ നന്മ മാത്രമേ പ്രകടിപ്പിക്കാവൂ എന്നും വാശി പിടിക്കാതിരിക്കുക. ആ വ്യക്തിക്കും ചില മൂഡ് മാറ്റങ്ങൾ സംഭവിച്ചേക്കാം. ആ വ്യക്തിയിൽ നിന്നും നമ്മൾ പ്രതീക്ഷിക്കാത്ത വിധത്തിലുള്ള സ്വഭാവങ്ങൾ വന്നേക്കാം. ഇത് നമ്മൾ പ്രപഞ്ചത്തിൻ്റെ സ്വഭാവമാണെന്ന് അംഗീകരിക്കണം. പ്രപഞ്ചത്തിൻ്റെ സ്വഭാവം നമ്മളിലുമുണ്ട്. കാരണം നമ്മൾ പ്രപഞ്ചത്തിൻ്റെ ഭാഗമാണ്. അതുകൊണ്ട് നമ്മൾ മനുഷ്യരെയും ആ രീതിയിൽ അംഗീകരിക്കണം. ഈ ഭൂമി തന്നെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കൂ. ചില സ്ഥലങ്ങളിൽ നിറയെ മഴ കിട്ടും, ചില സ്ഥലങ്ങളിൽ മഴയേ കിട്ടില്ല. ചില സ്ഥലം മരുഭൂമിയായി കിടക്കുന്നു, ചില സ്ഥലം മഞ്ഞ് പുതഞ്ഞ് കിടക്കുന്നു, ചില സ്ഥലത്ത് മണ്ണ് ഫലഭൂയിഷ്ടമായി കിടക്കുന്നു, ചില സ്ഥലത്ത് തരിശു മണ്ണാണ്. ഭൂമി തന്നെ അങ്ങനെയാണ്. ഭൂമിക്ക് അങ്ങനെ നീതിയൊന്നുമില്ല. എല്ലാവർക്കും ഒരുപോലെയുള്ള മണ്ണും എല്ലാവർക്കും ഒരുപോലെയുള്ള കാലാവസ്ഥയും കൊടുക്കാൻ ഈ ഭൂമി ബാധ്യത ഏറ്റെടുത്തിട്ടില്ല. പ്രപഞ്ചമേ അങ്ങനെയാണ് കിടക്കുന്നത്. പ്രപഞ്ചം റാൻഡമായിട്ട് കിടക്കുകയാണ്. അതിൽ യാതൊരു സമത്വവും അത് കാണിക്കുന്നില്ല. ഓരോ നാട്ടിലുള്ളവർക്കും ഓരോ രീതിയിലാണ് കൊടുക്കുന്നത്. അവർ അതനുസരിച്ച് സെറ്റായിരിക്കുന്നു അവിടെ ജീവിക്കുവാൻ. ഇങ്ങനെ തന്നെയാണ് ഈ പ്രപഞ്ചവും, ഇങ്ങനെ തന്നെയാണ് ഈ ലോകത്തിലെ മനുഷ്യരും. ഈ ലോകത്തിൽ സ്ത്രീ പുരുഷ സമത്വത്തിന് വേണ്ടി ഒരുപാട് പേര് വാദിക്കുന്നുണ്ട്. എന്നാൽ സ്ത്രീ പുരുഷ സമത്വം എന്ന് പറഞ്ഞാൽ പോലും സാമൂഹികമായിട്ടുള്ള കാര്യങ്ങളിൽ സ്ത്രീയാണെന്ന് പറഞ്ഞ് മാറ്റി നിർത്തുകയോ സ്ത്രീയെ കൊള്ളില്ല എന്ന് പറഞ്ഞിട്ട് അകറ്റി നിർത്തുകയോ ചെയ്യരുതെന്ന് മാത്രമാണ് ഉദ്ദേശിക്കുന്നത്. അല്ലാതെ സമത്വമൊന്നും നടക്കില്ല. സമത്വം നടക്കണമെന്നുണ്ടെങ്കിൽ പുരുഷൻ പ്രസവിക്കാൻ തുടങ്ങണം. പുരുഷന്മാർ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും കായികമായിട്ടുള്ള പുരുഷന്റെ നിലവാരം അനുസരിച്ച് തന്നെ സ്ത്രീകൾ ചെയ്യാൻ തുടങ്ങണം. പുരുഷന്മാർ കുട്ടികൾക്ക് പാലൂട്ടാൻ തുടങ്ങണം. ഇതൊന്നും നടക്കാത്ത കാര്യമല്ലേ? സ്ത്രീ സ്ത്രീയുടെ കാര്യം ചെയ്യുക, പുരുഷൻ പുരുഷന്റെ കാര്യം ചെയ്യുക, അതാണ് അവിടെ രീതി. അതാണ് വാസ്തവത്തിൽ വേണ്ടത്. സ്ത്രീ പുരുഷ സമത്വം എന്ന് പറയുന്നൊരു കാര്യത്തെ പലരും മനസ്സിലാക്കി വെച്ചിരിക്കുന്നത് വളരെ മോശമായിട്ടുള്ള ഒരു രീതിയിലാണ്. സ്ത്രീയും പുരുഷനും എല്ലാ കാര്യത്തിലും തുല്യമായിരിക്കണമെന്ന്. അങ്ങനെ സാധിക്കില്ല. പിന്നെ എന്തിനാണ് സ്ത്രീയും പുരുഷനും ഒരേപോലെയുള്ളൊരു ജെൻഡർ ഉണ്ടായാൽ പോരായിരുന്നു? രണ്ടും ചെയ്യാൻ പറ്റുന്നൊരു ജെൻഡർ. രണ്ട് ജെൻഡറായിട്ട് തന്നെ ഇവിടെ ഉണ്ടാക്കിയിരിക്കുന്നത് വ്യത്യാസപ്പെട്ടുകൊണ്ട് നിലനിൽക്കാൻ വേണ്ടിയിട്ടാണ്. ഈ വ്യത്യാസം ഒന്ന് മേലെയാണെന്നോ ഒന്ന് താഴെയാണെന്നോ കാണിക്കാതിരുന്നാൽ മാത്രം മതി. സ്ത്രീ പുരുഷനേക്കാൾ മേലെയാണെന്നോ പുരുഷൻ സ്ത്രീയേക്കാൾ മേലെയാണെന്നോ കാണിക്കാതിരുന്നാൽ മതി. അങ്ങനെ ഒരു മനോഭാവം കൊണ്ടുവരാതിരിക്കുക സാമൂഹിക നീതികളുടെ കാര്യത്തിൽ. അല്ലാതെ എല്ലാ പ്രവൃത്തികളിലും എല്ലാ കാര്യങ്ങളിലും സ്ത്രീയും പുരുഷനും ഒരുപോലെയല്ല. സ്ത്രീയുടെയും പുരുഷന്റെയും വികാര വിചാരങ്ങൾ ഒരുപോലെയല്ല, ബുദ്ധി ഒരുപോലെയല്ല, ചിന്താഗതികൾ ഒരുപോലെയല്ല, പ്രവൃത്തികൾ ഒരുപോലെയല്ല, കായിക ക്ഷമത ഒരുപോലെയല്ല. എല്ലാം വ്യത്യസ്തമാണ്. അതുകൊണ്ട് സ്ത്രീ പുരുഷ സമത്വമല്ല നമുക്ക് വേണ്ടത്, സ്ത്രീ പുരുഷ സഹവർത്തിത്വമാണ് വേണ്ടത്. സ്ത്രീയെ അപേക്ഷിച്ച് നോക്കിയാൽ പുരുഷന് ചെയ്യാൻ പറ്റാത്ത കുറേ കാര്യങ്ങളുണ്ട്.
പുരുഷനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ സ്ത്രീക്ക് ചെയ്യാൻ പറ്റാത്ത കുറേ കാര്യങ്ങളുണ്ട്. ഇതാണ് ആപേക്ഷികതാ നിയമം. ഇങ്ങനെയാണ് ഒന്നിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഒന്നിന് പോരായ്മയുണ്ടാകും, ഗുണങ്ങളുണ്ടാകും. മറ്റൊന്നിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഇതിന് ഗുണങ്ങളില്ലാത്തൊരവസ്ഥ വരും. ഇതാണ് ലോകത്തിലെ ആപേക്ഷികതാ നിയമം. അതുകൊണ്ട് സ്ത്രീ പുരുഷ സഹവർത്തിത്വമാണ് നമുക്ക് ആവശ്യം, സ്ത്രീ പുരുഷ സമത്വമല്ല. അപ്പോൾ ആപേക്ഷികതാ നിയമത്തെ നമ്മളൊന്ന് ചുരുക്കി മനസ്സിലാക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ എന്താണ് മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചാൽ, ഈ ലോകത്തിൽ ഇരുട്ടിനും വെളിച്ചത്തിനും തുല്യ സ്ഥാനമുള്ളതുപോലെ ഈ ലോകത്തിൽ നന്മയ്ക്കും തിന്മയ്ക്കും സ്ഥാനമുണ്ട്. നമ്മളിതിൽ ഏത് സൈഡിൽ ജീവിക്കണം എന്നുള്ളത് നമ്മുടെ തീരുമാനമാണ്. അല്ലാതെ ലോകം മുഴുവൻ നന്മ നിറഞ്ഞതായി മാറിയിട്ട് ഞാൻ ആ വശത്ത് ജീവിക്കാം എന്നുള്ളതല്ല. ലോകത്തിൽ സകലയിടത്തും തിന്മ നിലനിൽക്കുമ്പോഴും ഞാൻ നന്മയുടെ പക്ഷത്ത് ജീവിക്കണോ എന്നുള്ളതിലാണ് തീരുമാനമെടുക്കേണ്ടത്. അതുപോലെ തന്നെ ഈ ലോകത്തിൽ സങ്കടവും സന്തോഷവും ഉണ്ട്. സങ്കടത്തിന് സങ്കടത്തിൻ്റെതായ സ്ഥാനമുണ്ട്, സന്തോഷത്തിന് സന്തോഷത്തിൻ്റെതായ സ്ഥാനവുമുണ്ട്. ഞാൻ സങ്കടപ്പെടാൻ തീരുമാനിക്കണോ സന്തോഷപ്പെടാൻ തീരുമാനിക്കണോ എന്നുള്ളത് നമ്മുടെ തീരുമാനമാണെന്ന് മാത്രം. രണ്ടിനും സ്ഥാനമുണ്ടെന്ന് മനസ്സിലാക്കുക. രണ്ടിനും സ്ഥാനമുണ്ടെന്ന് മാത്രമല്ല, ഇതിൽ ആ നെഗറ്റീവ് എന്ന് നമ്മൾ കരുതുന്നത് ഇല്ലെങ്കിൽ ഇവിടെ പോസിറ്റീവിന് ഒരു വിലയില്ല എന്നുള്ളതാണ്. നമ്മൾ എത്രയോ അവതാര കഥകളും പുരാണങ്ങളൊക്കെ പഠിക്കുന്നുണ്ട്. അതിലൊക്കെ ഒരു ഹീറോ ആയിട്ട് ഒരു ദേവനെ കാണിക്കണമെങ്കിൽ അസുരനായിട്ട് അവിടെ ഒരു വില്ലനെ കാണിച്ചിട്ടുണ്ടാവണം. ഒരു രാവണനെ വധിച്ചത് കൊണ്ടാണ് രാമൻ ഇത്രയും പ്രശസ്തനായത്. അഥവാ ആ സംഭവങ്ങളൊന്നും നടന്നിട്ടില്ലായിരുന്നുവെങ്കിൽ രാമനും സീതയും കാട്ടിലേക്കും പോയില്ല, സീതാപഹരണവും നടന്നില്ല, രാവണവധമൊന്നും നടന്നില്ലെങ്കിൽ രാമൻ എന്നത് കുറേ രാജാക്കന്മാരെ പോലെ അയോധ്യ എന്ന രാജ്യം ഭരിച്ചിരുന്ന ഒരു രാജാവ് എന്നൊരൊറ്റ പേരേ ഉണ്ടാവുള്ളൂ. അവിടെ ആ ഒരു ഹീറോയിസം നടന്നു. അതുകൊണ്ടാണ് അവിടെ രാമൻ എന്നത് ഇത്രയും പ്രശസ്തനായി മാറിയത്. പാണ്ഡവർക്കും കൃഷ്ണനൊക്കെ ഇത്രയും മഹത്വം പറയാൻ കാരണം അപ്പുറത്ത് യുദ്ധം ചെയ്യാൻ കൗരവരുണ്ടായിരുന്നത് കൊണ്ടാണ്. കൗരവരെന്നൊരു വിഭാഗമേ ഇല്ലായിരുന്നുവെങ്കിൽ പാണ്ഡവരുടെ കഥയൊന്നും നമ്മളൊന്നും പഠിക്കുകയേ ഇല്ല. ഈ ലോകത്തിൽ സിനിമകളും നാടകങ്ങളും എല്ലാം എടുത്തു നോക്കൂ, എല്ലാം നന്മ എന്നൊരു പക്ഷവും തിന്മ എന്നൊരു പക്ഷവും ഉള്ളത് കൊണ്ടാണ് സംഭവിക്കുന്നത്. രണ്ട് പക്ഷം ഇല്ലായിരുന്നുവെങ്കിൽ, നന്മ മാത്രമാണ് ഉണ്ടായിരുന്നതെങ്കിൽ ഈ ലോകത്തൊരു കഥയുണ്ടാവില്ലായിരുന്നു, ഒരു സാഹിത്യം ഉണ്ടാവില്ലായിരുന്നു. ഒരു തരത്തിൽ ഒരു കാര്യവും നമുക്ക് പഠിക്കാനും മനസ്സിലാക്കാനും പോലും ഇല്ലാത്തൊരവസ്ഥ വരും. നമ്മുടെ പ്രോഗ്രസ് പോലും ഇത് രണ്ടും ഉള്ളത് കൊണ്ടാണ് സംഭവിക്കുന്നത്. അപ്പോൾ ഇതെല്ലാം ഈ പ്രപഞ്ചത്തിൻ്റെ അനിവാര്യതയാണ്. അനിവാര്യമായിട്ടുള്ള കാര്യങ്ങളെ നമ്മൾ അംഗീകരിക്കാതിരിക്കരുത്. പ്രപഞ്ചത്തിൻ്റെ തനി സ്വഭാവങ്ങളെ നമ്മൾ അംഗീകരിക്കാതിരിക്കരുത്. അംഗീകരിക്കാതിരുന്നാൽ നമുക്ക് ദുഃഖമുണ്ടാകും. ഇതാണ് ആപേക്ഷികതാ നിയമം എന്ന് മനസ്സിലാക്കേണ്ട ഒരു കാര്യം. മറ്റൊന്ന്, നമ്മൾ ഏറ്റവും ഉയർന്നവനോ ഏറ്റവും താഴ്ന്നവനോ അല്ല. നമ്മൾ ചിലരെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഉയർന്നവനാണ്, മറ്റു ചിലരെ അപേക്ഷിച്ച് നോക്കുമ്പോൾ നമ്മൾ താഴ്ന്നവനാണ്. അത് സ്വഭാവത്തിൻ്റെ കാര്യത്തിലാണെങ്കിലും സന്തോഷത്തിൻ്റെ കാര്യത്തിലാണെങ്കിലും പണത്തിൻ്റെ കാര്യത്തിലാണെങ്കിലും ഒക്കെ നമ്മൾ ആരെയെങ്കിലും വെച്ച് മാച്ച് ചെയ്ത് നോക്കുമ്പോൾ മാത്രമാണ് നമ്മൾ മേലെയാണോ താഴെയാണോ എന്നൊക്കെ പറയാൻ പറ്റുക. നമ്മൾ ആരെയും വെച്ച് മാച്ച് ചെയ്ത് നോക്കുന്നില്ലെങ്കിൽ നമ്മൾ മേലെയല്ല താഴെയല്ല, നമ്മൾ നിൽക്കുന്ന സ്ഥലത്താണ്. ഇത് നമുക്ക് മനസ്സിലാവും. അതുകൊണ്ട് ആപേക്ഷികതാ നിയമം നമ്മുടെ ജീവിതത്തിന് ഉപയോഗപ്പെടുന്ന സ്ഥലങ്ങളിൽ ആപേക്ഷികമായി നോക്കാൻ വേണ്ടി, ഒന്നിനെ അപേക്ഷിച്ച് മറ്റൊന്ന് നോക്കാൻ വേണ്ടി ഉപയോഗിക്കുക. എന്നാൽ ചില സ്ഥലങ്ങളിൽ നമ്മൾ ആപേക്ഷികതാ നിയമത്തെ അങ്ങോട്ട് അംഗീകരിക്കുക. നമ്മളിങ്ങനെ പരിശോധന ചെയ്യാൻ പോയി കഴിഞ്ഞാൽ നമ്മളുടെ സമാധാനം പോകും. അതുകൊണ്ട് അതുമുണ്ട് ഇതുമുണ്ട്, രണ്ടിനും ഇവിടെ സ്ഥാനമുണ്ടെന്ന് അംഗീകരിക്കുക. അങ്ങനെയെങ്കിൽ സമാധാനമുണ്ടാകും. ഇതാണ് ആപേക്ഷികതാ നിയമം നമ്മളെ പഠിപ്പിക്കുന്ന സത്യം.
എല്ലാവർക്കും മനസ്സിലായെന്ന് കരുതുന്നു. നന്ദി.